ഉത്തർപ്രദേശിൽ ഇപ്പോൾ യോഗി ആദിത്യനാഥ് പല വമ്പൻ നീക്കങ്ങളും തുടങ്ങിയിരിക്കുകയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ BJP പ്രതീക്ഷിച്ച അളവിലുള്ള സീറ്റുകൾ ലഭിക്കാതിരുന്നതും സീറ്റുകൾ കുറയുകയും ചെയ്തതിനുള്ള കാരണം അത് വ്യക്തമായിട്ട് BJPക്ക് മനസ്സിലാവുകയും അത് എന്താണെന്നുള്ളത് പരിഹരിക്കാനായിട്ടുള്ള നീക്കങ്ങൾ വളരെ ശക്തമായി തന്നെ BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്, അത് യോഗി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ യോഗിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് തന്നെ. അത് തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഈ പറയുന്ന 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ ഒരു വിഭാഗത്തിന്റെ നീങ്ങിയെങ്കിൽ ആ വിഭാഗത്തെ തിരിച്ച് BJPയിലേക്ക് തന്നെ കൊണ്ടുവരാനും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുമായിട്ടുള്ള ഒരു വലിയ നീക്കമാണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തു നിന്നും യോഗിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് OBC panel നവീകരണത്തിലൂടെ സമുദായത്തിന്റെ പിന്തുണ തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ BJP ലക്ഷ്യമിടുന്നത്. ഉത്തർപ്രദേശിലെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പാർട്ടിക്ക് പ്രതീക്ഷ അളവിലുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കാതെ പോയതും മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ, അതായത് OBC ശ്രദ്ധ കേന്ദ്രീകരിച്ച് BJP കൂടുതൽ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഉത്തർപ്രദേശ് പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള കമ്മീഷൻ പുനർസംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രബല സമൂഹത്തിന്റെ പിന്തുണ തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ OBC വിഭാഗങ്ങൾ പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്കിലേക്ക് നീങ്ങിയതിന് പിന്നാലെയാണ് ഉത്തർപ്രദേശിലെ BJPയുടെ എണ്ണം 2019 പൊതുതെരഞ്ഞെടുപ്പിൽ 62-ൽ നിന്ന് 33ആയി കുറഞ്ഞത് തന്നെ. OBCകൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റജാതി വിഭാഗമാണ്. അവരുടെ ജനസംഖ്യ 40 മുതൽ 45% വരെ വ്യത്യാസപ്പെടുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള 80 ലോക്സഭാ MP-മാരിൽ 34 പേരും OBC വിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ്. OBC സമുദായത്തിന്റെ പരാതികൾ പരിഹരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ പിന്നാക്ക ജാതിക്കാരിലേക്ക് എത്താനും ഈ ശക്തമായ വോട്ട് ബാങ്ക് BJPയിൽ തന്നെ നിലനിൽക്കുമെന്ന് ഉറപ്പാക്കാനുമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് തന്നെ. BJPയുടെ OBC മോർച്ചയുടെ ഒരു പ്രമുഖ നേതാവ് പറഞ്ഞത്, സംസ്ഥാനത്തെ 50ഓളം പാർലമെന്റ് മണ്ഡലത്തിൽ മറ്റു പിന്നാക്ക വിഭാഗങ്ങൾ അധികാരത്തിലുണ്ട്. OBC commission 2 വർഷമായി പ്രവർത്തനരഹിതമായിരുന്നു. ഇത് ഏകദേശം 5000 അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. സീതാപൂരിൽ നിന്നുള്ള മുൻ BJP MP-യും OBC commission അധ്യക്ഷനുമായ രാജേഷ് വർമ്മയ്ക്ക് ഈ കെട്ടിക്കിടക്കുന്ന കാര്യം തീർപ്പാക്കുക എന്നത് കഠിനമായ ദൗത്യം തന്നെയാണ്. ചെയർമാനെ കൂടാതെ 2 വൈസ് ചെയർമാൻമാരെയും വിവിധ പിന്നാക്ക സമുദായങ്ങളിൽ നിന്നുള്ള 24 പേരെയും കമ്മീഷനിൽ അംഗങ്ങളായി ഇപ്പോൾ സർക്കാർ നിയമിച്ചിരിക്കുക തന്നെയാണ്. സമാജ്വാദി പാർട്ടി SP തലവൻ അഖിലേഷ് യാദവിന്റെ PDA വോട്ടെടുപ്പ് പ്ലാങ്ക് 2024 തെരഞ്ഞെടുപ്പിൽ OBC വോട്ടുകൾക്ക് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിരുന്നു. ഭരണകക്ഷിയുടെ സഖ്യകക്ഷികളായിട്ടുള്ള അപ്നാ ദൾ, അതുപോലെ തന്നെ നിഷാദ്, SBSP തുടങ്ങിയ OBC അധിഷ്ഠിത പാർട്ടികൾ പോലും തങ്ങളുടെ വോട്ടുകൾ BJPയിലേക്ക് മാറ്റുന്നതിൽ പരാജയപ്പെട്ടിരുന്നു. പിന്നാക്ക സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ OBC commission സർക്കാർ അവകാശങ്ങൾ നൽകുകയും അതിനെ കൂടുതൽ ശക്തമാക്കുകയും വേണമെന്ന് ഗിരി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ പ്രൊഫസർ പ്രശാന്ത് ത്രിവേദി പറഞ്ഞതാണ്. പിന്നാക്ക സമുദായത്തിന് ഭരണഘടന നിരവധി അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ OBC commission ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയുമെന്നും ത്രിവേദി കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ BJPയുടെ ഈ ഒരു നീക്കം തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും യോഗി ആദിത്യനാഥ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ തങ്ങളുടെ വോട്ട് ബാങ്ക് നിലനിർത്താനും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിലേക്ക് പോയ വോട്ട് ബാങ്കുകൾ പിടിച്ചെടുക്കാനുമായിട്ടുള്ള വമ്പൻ നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എന്തായാലും ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന്റെ, അതായത് SP കോൺഗ്രസിന്റെ നീക്കങ്ങൾക്ക് തടയിടാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥിന്റെ, അതായത് അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗിയുടെ വളരെ കൃത്യമായിട്ടുള്ള ഈ നീക്കങ്ങളൊക്കെ തന്നെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.